അല്ലെ അവർ പറയുന്ന സ്ഥലത്തായിക്കോട്ടെ, അവർ പറയുന്ന ഇടം എന്തായിക്കോട്ടെ, ഞാൻ എന്ത് വിശ്വസിച്ച് ഞാൻ ചെല്ലും?
പുറത്തുനിന്നുള്ള അപ്പനല്ലാതെ പുറത്തുനിന്ന് ഒരാള് വന്ന് വീഡിയോ കോൾ ചെയ്ത് കൊച്ചിനെ കാണിച്ചു കൊടുത്തു. ഇൻ കേസ് ആ പുറത്തുനിന്നും ആള്
Hey hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് കുഞ്ഞാറ്റ ഇച്ചായൻ എന്ന് പറയുന്ന ആ രണ്ടുപേരുടെ വിഷയത്തിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ തമ്മിൽ അറിയത്തില്ല എങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതിനു മുന്നേ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യ്. ഓക്കെ, അപ്പം കുഞ്ഞാറ്റ ഇച്ചായൻ ഇവർ രണ്ടുപേരും നേരത്തെ കപ്പിൾസ് ആയിരുന്നു. മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനലിൽ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കപ്പിൾസാണ് കുഞ്ഞാറ്റയും ഇച്ചായനും. ജിസ്ബി, അമൽ എന്നാണ് ഇവരുടെ ഒഫീഷ്യൽ നെയിംസ്. ഇതിനകത്ത് കുഞ്ഞാറ്റ റീസെന്റ് ആയിട്ട് തന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എന്താ ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ്ഡ് ആണ്, ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ട് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഈ അമൽ പോയിട്ട് അമൽ ഒരു ഹൈ റേഞ്ച് ഫാമിലി എന്ന് പറഞ്ഞിട്ട് വേറൊരു പുതിയ യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിനകത്ത് വീഡിയോസ് ഇട്ട് നിരന്തരം കുഞ്ഞാറ്റയ്ക്ക്, അതായത് കുഞ്ഞാറ്റയ്ക്കല്ല, ഒരു ഡിവോഴ്സിന് കാരണം ഇതാണ്, ഡിവോഴ്സ് അങ്ങനെയാണ്, ഇത് കാരണമാണ് ഉണ്ടായത്, ഇത് നിങ്ങൾ അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വീഡിയോസ് ഇതിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതിനെ ഒരു കോണ്ടന്റ് ആക്കിയിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങി. എന്റെ അമ്മയ്ക്ക് പറയാനുള്ളത്, എന്റെ അച്ഛന് പറയാനുള്ളത്, എന്റെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടന് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങിടാൻ തുടങ്ങി. അവസാനം ഇത് സഹി കെട്ടിട്ട് കുഞ്ഞാറ്റ കുഞ്ഞാറ്റയുടെ അക്കൗണ്ടിൽ, അതായത് കുഞ്ഞാറ്റയുടെ യൂട്യൂബ് ചാനലിൽ സ്വന്തം ഒരു വീഡിയോ, എന്താണ് ഡിവോഴ്സിന് കാരണം, ഡിവോഴ്സ് എന്തുകൊണ്ട് ഞാൻ ഇതിലേക്ക് മൂവായി എന്നുള്ള റീസൺ സഹിതം കുഞ്ഞാറ്റ വന്ന് തന്റെ അക്കൗണ്ടിൽ പറയുകയുണ്ടായി. ഈ അമൽ എന്ന് പറയുന്ന വ്യക്തിക്ക് വേറെ അഫയേഴ്സ് ഉണ്ട്, ലാസ്റ്റ് പുള്ളിക്കാരിക്ക് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസ് വരുമോ എന്ന് പേടിച്ചിട്ടാണ് ഈ ഒരു സെപ്പറേഷനിലേക്ക് പോകുന്നത്. എന്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, എനിക്ക് സൂയിസൈഡ് ചെയ്യാൻ യാതൊരു താല്പര്യവുമില്ല, എനിക്ക് എന്റെ ജീവിതം ജീവിച്ചു തീർക്കണം, അതുകൊണ്ടാണ് ഞാൻ ഈ ഡിവോഴ്സിൽ പോകുന്നത് എന്നുള്ള രീതിക്ക് പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒരു ഭാഗം ക്ലാരിഫൈ ചെയ്ത് ഒരു ചാനലിൽ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ വന്നു കഴിഞ്ഞിട്ട് ഈ അമൽ എന്ന് പറയുന്ന വ്യക്തി സ്വന്തം അക്കൗണ്ടിൽ മറ്റേ സൈക്കോനെ പോലെ വന്നിട്ട് കാറി കൂവി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവസാനം നാട്ടുകാർ പിടിച്ച് തെറി പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി അത് മുക്കി. അത് കഴിഞ്ഞ് പിന്നെ പല ചാനൽസിലും ഈ കുഞ്ഞാറ്റ, ഈ ഇച്ചായന്റെ ഈ അശ്ലീല ചാറ്റുകൾ, വേറെ പിള്ളേരുടെ അടുത്തുള്ള കണക്ഷൻസും കാര്യങ്ങളൊക്കെ കുറേ ചാറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പാസ്റ്റാണ്. ഓക്കെ, അപ്പം ഇപ്പം നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കാൻ കാരണം എന്ന് പറയുന്നത് ഈ കുഞ്ഞാറ്റ റീസെന്റ്ലി ഈ ഡിവോഴ്സിൽ നിന്ന് മൂവ് ഓൺ ആയതിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ ഇപ്പോൾ തന്റെ ലൈഫ് എങ്ങനെ പോകുന്നു പറഞ്ഞിട്ട് ഒരു അപ്ഡേറ്റഡ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴത്ത് കുറച്ച് കമൻസ് മിക്കുവിനെ പറ്റിയിട്ടും അമലിനെ പറ്റിയിട്ടും വന്നിട്ടുണ്ടായിരുന്ന സമയത്ത് കുഞ്ഞാറ്റ ഒരു കമൻറ്റ് തന്റെ ചാനലിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റിൽ എന്താ പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തന്റെ കുഞ്ഞിനെ ഒരു കാഴ്ച വസ്തു ഒന്നുമല്ല, അവർക്ക് കുഞ്ഞിനെ കാണണ്ട എന്നും കുഞ്ഞ് വലുതായി കഴിയുമ്പോഴത്തേക്കും കൊച്ചിന് താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് കണ്ടോട്ടെ എന്നും അവർ പലരോടും പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. അങ്ങനെ നിർബന്ധിപ്പിച്ച് അവരെ കൊണ്ട് എന്റെ കുഞ്ഞിനെ കാണിക്കേണ്ട ആവശ്യമില്ല, കുഞ്ഞൊരു കാഴ്ച വസ്തുവല്ല എന്നും ഇങ്ങനെ പറയുന്നവരുടെ മുമ്പിൽ എന്റെ കുഞ്ഞിനെ കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ലെന്നുമാണ് കുഞ്ഞാറ്റ ആ ഒരു കമൻറ്റിൽ പറയുന്നത്. ഇതൊക്കെ കണ്ടോണ്ടാണ് നമ്മുടെ അമൽ വന്നിട്ട് ഇപ്പോൾ ഒരു മറുപടി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അമൽ അമലിന്റെ അക്കൗണ്ടിൽ പറയുന്നത് എന്താന്ന് നോക്കാം.
ആയിരുന്ന ആള് ഒരു വീഡിയോ ഏതാണ്ട് ഈ അടുത്ത് ഇന്നോ ഇന്ന് ഇന്ന് ഇപ്പൊ വീഡിയോ കാണുന്നതിന് തലേ ദിവസം ഒരു വീഡിയോ എന്റെ ലേറ്റസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ കണ്ടതോ കാണുന്നതോ അല്ല, ഞാൻ ആളുടെ വീഡിയോ കാര്യങ്ങളോ ആളുടെ ഒരു കാര്യങ്ങളും നോക്കാറോ ഇല്ല. എനിക്കങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് ഇനി കണ്ടപ്പോൾ എന്തോ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യണതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് മാത്രമല്ല പറയുന്നത്. ഈ പറയുന്ന ഓരോ വാക്കുകളും ഈ പറയുന്ന എക്സിനും എക്സിന്റെ വേണ്ടപ്പെട്ട ആളുകളും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് എത്തിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇതാണ് എന്റെ സ്റ്റേറ്റ്മെന്റ്, എന്റെ വാക്ക്. കാരണം
ഈ അമൽ എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്, ഞാൻ അവളുടെ വീഡിയോസൊന്നും കാണത്തില്ല, അതേപോലെ തന്നെ എനിക്കതിന് താല്പര്യമില്ല, എന്നെ കുറേ പേര് വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാനിത് ഇടുന്നത്, ഇത് കാണുന്നവർ ചെന്ന് അവളോട് പറഞ്ഞേക്കുന്നത്. സി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് അവരെ പറ്റിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫാണിത്, ആ ഒരു പേഴ്സണൽ ലൈഫിൽ സംഭവിച്ച ഒരു കാര്യമാണ് ഡിവോഴ്സ് എന്ന് പറയുന്നത്. അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ വെച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് സംസാരിച്ച് തീർത്താൽ പോരെ? അല്ലാതെ ഇതെടുത്ത് ഒരു വീഡിയോ ആക്കി അതൊരു കോണ്ടന്റ് ആക്കി യൂട്യൂബ് ചാനലിലിട്ട് എന്തിന് നാട്ടുകാരെ അറിയിക്കുന്നു? നിങ്ങളങ്ങനെ നിങ്ങൾ പബ്ലിക്കായിട്ട് ഇരുന്നത് കൊണ്ടല്ലേ ഞങ്ങളെ പോലുള്ള റിയാക്ഷൻ വ്ളോഗേഴ്സ് വന്ന് നിന്നിട്ട് ഇതിനെപ്പറ്റി കുറ്റം പറയുന്നത്. നിങ്ങൾ പൊതുവെ പറയുന്നതാണല്ലോ ഞങ്ങൾ കുറ്റം പറയുവാണെന്ന്. നമുക്ക് സ്വന്തമായിട്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പേഴ്സണലി പറഞ്ഞു തീർക്കാതെ ഇത്തരത്തിൽ വീഡിയോ ആക്കി പബ്ലിക്കായിട്ട് കൊണ്ടുവന്നിട്ട് സ്വയം നാറുന്നത് എന്തിനാണ്? നിങ്ങൾ അറിയുന്നില്ല നിങ്ങൾ നാറിക്കൊണ്ടിരിക്കുകയാണത്. ഓൾറെഡി പുള്ളി മൊത്തത്തിൽ നാറി എക്സ്പോസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. കാര്യം ഷെഫീന ബീബിയുടെ ചാനലിലാണ് ഈ കുഞ്ഞ എന്താ ഈ അച്ചായന്റെ കുൽസിതങ്ങളെന്ന് പറഞ്ഞിട്ടൊരു സാധനം തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് സുജിൻ എന്ന് പറയുന്ന മല്ലു ഫാമിലിയിലെ സുജിൻ എന്ന് പറയുന്ന വ്യക്തി കയറി ഇടപെട്ട് അങ്ങനെ മൊത്തത്തിൽ സീനായി നാറി നാരായണക്കല്ല് വന്നിട്ട് നിൽക്കുമ്പോഴും ഇമാതിരി വീഡിയോയും കൊണ്ട് വരാൻ കാണിക്കുന്ന മനസ്സ്.
എന്റെ അമ്മ, എന്റെ അനിയൻ, എന്റെ മിക്കു, പിന്നെ ഞാൻ എന്നെ കൂട്ടാണ്ടാട്ടോ ഞാൻ പറയണേ, പിന്നെ എന്റെ വക്കീലാണ്. കാരണം നമ്മളൊരു ലീഗിൽ ഒരു കാര്യങ്ങൾക്ക് നിൽക്കുമ്പോൾ നമ്മുടെ അതേ സ്വരം തന്നെയാണ് നമ്മുടെ വക്കീലിനും എന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്റെ വക്കീലും അല്ലാണ്ട് വേറെ ആരും എന്റെ വേണ്ടപ്പെട്ടവർ എന്ന് പറയുന്നത് ബന്ധുക്കളായിട്ട് അവിടെ ഇരുന്നോട്ടെ, അവരൊന്നും പറയുന്ന വാക്കുകൾ എന്റെ വാക്കുകളായിട്ട് കാണാൻ ആർക്കും വാക്കുകളുടെ അടുത്തെങ്കിലും, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയില്ലേ എന്റെ വാക്കിന് സെയിം ആ ഒരു ഇത് തന്നെ ഉണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിന് പോലും എന്റെ ബന്ധുക്കൾക്ക് ഇതില്ല. അവരെന്റെ ബന്ധുക്കളാണ്. എന്റെ അപ്പൻ, എന്റെ അമ്മ, എന്റെ അനിയൻ, എന്റെ മിക്കു, എന്റെ വക്കീലെന്ന് പറയുന്നത് എന്റെ ബന്ധുവോ ഒന്നുമല്ല. പക്ഷെ ലീഗലി എന്റെ കാര്യങ്ങൾ പറഞ്ഞാലും എന്റെ കാര്യങ്ങൾ ചെയ്യാനും ഉള്ളതുകൊണ്ട് വക്കീലിന് ആ ഒരു ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് വേറെ ആർക്കും ഇല്ല.
ഈ പുള്ളി ഈ വീഡിയോയിൽ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായില്ല. കാര്യം പുള്ളി പറയുന്നതിൽ പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എനിക്ക് ആ പുള്ളി പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ വക്കീല് ബന്ധുവല്ല, അച്ഛനും അമ്മയും അനിയനും പിന്നെ എൻ്റെ മിക്കുവാണ് എൻ്റെ ബന്ധുക്കള് എന്നൊക്കെയുള്ള രീതിക്കൊക്കെ പുള്ളി സംസാരിക്കുന്നുണ്ട്. സംഭവം പുള്ളി ഇത്ര ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. ഇവര് പറഞ്ഞിട്ടുള്ളത് അല്ലാതെ മറ്റുള്ളവർ, അതായത് വേറെ ബന്ധുക്കൾ, റിലേറ്റീവ്സ് പറയുന്നതൊന്നും എൻ്റെ വാക്കുകളല്ല. ഞാൻ ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ കാണണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കള്ളത്തരമാണ് പറയുന്നതെന്നുള്ള രീതിക്ക് പുള്ളി പ്രസ്താവിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ പുള്ളിക്കാരന് തന്നെ ഒരു ഐഡിയ ഇല്ല. അതാണ് പുള്ളി വന്ന് വീഡിയോയിൽ സംസാരിക്കുന്നത്. എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരുമാതിരി സൈക്കോനെ പോലെയാണ് പുള്ളി സംസാരിക്കാറ്. ഓക്കെ, ഇതിനകത്ത് പുള്ളി കുഞ്ഞിനെ കാണാൻ പോകാത്തതിന് കുറെ കാരണങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കാണാം.
ഞാനൊരിക്കലും അവരോട് കാണണ്ടെന്നോ അല്ലെങ്കിൽ എനിക്ക് കാണണമെന്നോ പറഞ്ഞ് ഞാൻ പോയിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഓഗസ്റ്റ് 20-ാം തീയതിയാണ് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കൊച്ചിനെ കണ്ടിട്ട് ഇപ്പോൾ 2 ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറായി, 2 മാസമായി ഞാൻ മിക്കുവിനെ കണ്ടിട്ട്. ഞാൻ ഓഗസ്റ്റ് 20-ാം തീയതി എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ എൻ്റെ കൂട്ടുകാർ മുഖേന അംഗൻവാടി ചെന്ന് അവനെ വീഡിയോ കോൾ ചെയ്ത് കണ്ടിരുന്നു. അതിനുശേഷം മിക്കു അംഗൻവാടിയിലില്ല. അംഗൻവാടിയിൽ ഞാൻ ആ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അംഗൻവാടി ടീച്ചറിനോട് ചോദിച്ചു, പറഞ്ഞു മിക്കു അന്ന് ലാസ്റ്റായിട്ട് അന്നാണ് അംഗൻവാടിയിൽ വന്നത്, പിന്നെ അംഗൻവാടിയിൽ അവൻ വന്നിട്ടില്ല, അവനെ വിട്ടിട്ടില്ല, അവർ പേര് വെട്ടിയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അംഗൻവാടിയിൽ നിന്ന്. അപ്പം എനിക്ക് വേറെ വീഡിയോ കോൾ ചെയ്ത് അവനെ കാണാനോ അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള സാഹചര്യമില്ല. കാരണം മിക്കു എവിടെയാണെന്നോ എന്താണെന്നോ എനിക്കറിയത്തില്ല, ലൈവായിട്ട് എന്താ കാര്യങ്ങൾ എനിക്കറിയില്ല. എനിക്കാകെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നത് മിക്കു നേഴ്സ് അംഗൻവാടി പോയിരുന്നപ്പോഴായിരുന്നു. ഞാൻ വീഡിയോ കോൾ ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേക്ക് മിക്കുവിനെ കാണാൻ അവർ പറയുന്ന ഒരു കാര്യം, അപ്പനല്ലല്ലോ പോയി മിക്കുവിനെ കാണിച്ചത്. പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു. എനിക്ക് പോയി കാണാൻ പറ്റുന്ന സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഇടുക്കിയിലായതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ മുഖേന അംഗൻവാടി പോയി വീഡിയോ കോൾ ചെയ്തതാണ്. അവിടെ ടീച്ചർമാരും ആയമാരും ബാക്കി കുട്ടികളും പിന്നെ ആ അക്ഷയ് എന്ന് എൻ്റെ കൂട്ടുകാരനാണ് പോയത്. അവൻ ആ
ഇതിനകത്ത് പുള്ളി പറയുന്ന പുള്ളിക്ക് കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ ഫ്രണ്ടിനെ പറഞ്ഞു വിട്ടിട്ട് വീഡിയോ കോൾ വഴിയാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടതെന്ന്. സ്വന്തം കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിനെയാണോ പറഞ്ഞു വിടുന്നത്? അത് വീഡിയോ കോളിലൂടെയാണോ ഒരച്ഛൻ കുഞ്ഞിനെ കാണേണ്ടത്? എടോ, താനൊരു അച്ഛനല്ലേ? താനൊരു അച്ഛനാവുമ്പോഴത്തേക്കും തൻ്റെ കുഞ്ഞാണല്ലോ അത്. അയാളെ കാണാൻ പോകാനായിട്ട് ഇവിടെ ആരും തന്നെ തടയുന്നില്ല. ഓൾറെഡി കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ട്, എന്താ മിക്കു എന്ന് പറയുന്നത് അയാളുടെ കൂടി മോനാണ്. ആ പുള്ളിക്ക് എൻ്റെ ഇതിലോ അല്ലെങ്കിൽ ആ പുള്ളിക്ക് ഓക്കെ ആയിട്ടുള്ള സ്ഥലത്തോ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്ന് തരാം, നിങ്ങൾ കണ്ടോളൂ എന്ന് കുഞ്ഞാറ്റ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് കുഞ്ഞിനെ കാണാൻ വേണ്ടി പോകാൻ പൈസ ഇല്ല, ഞാൻ ഇടുക്കിയിലായതുകൊണ്ട് കുഞ്ഞിനെ കാണാൻ പറ്റുന്നില്ല, അതൊക്കെ ഒരു എക്സ്ക്യൂസസ് ആണോ? ഇടുക്കി തൊട്ടിട്ട് കേരളത്തിന്റെ വേറൊരു ജില്ലയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അത്ര വലിയ ദൂരമൊന്നും ഇല്ലല്ലോ. വേറെ സ്റ്റേറ്റിലോ അല്ല വേറൊരു കൺട്രിയിലോ അല്ലല്ലോ കുഞ്ഞിരിക്കുന്നത്. സ്വന്തം ഇടുക്കിയിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് മാറിയ ഒരു സ്ഥലത്തല്ലേ ഇരിക്കുന്നത്. നിങ്ങൾക്ക് വിചാരിച്ചാൽ പോയി കാണാവുന്നതേ ഉള്ളൂ. കയ്യിൽ പൈസ ഇല്ല. കയ്യിൽ പൈസ എങ്ങനെ വരും? പണിക്ക് പോകണം മിസ്റ്റർ, പണിക്ക് പോയാലേ പൈസ ഉണ്ടാകത്തുള്ളൂ. ഓൾറെഡി നിങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, പാസ്റ്റിലെ വീഡിയോസ് കുഞ്ഞാറ്റ ഉള്ള സമയത്ത് വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ആ കുടുംബം മൊത്തം നോക്കിക്കൊണ്ടിരുന്നത് കുഞ്ഞാറ്റയാണ്. ഇച്ചായൻ എന്ന് പറയുന്ന വ്യക്തി പണിക്കും പോവാതെ വെറുതെ ചൊറിയും കുത്തി വീട്ടിലിരിക്കുന്ന ഒരാളാണ്. അതിവിടെ ഉള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ പിന്നെ കുഞ്ഞാറ്റ ഇട്ടിട്ട് പോയി കഴിയുമ്പോൾ നിങ്ങളുടെ പൈസ കാണത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾ കുഞ്ഞിനെ കാണാൻ പോവാത്തത്.
അല്ലേ? എന്നിട്ട് ഇനിയിപ്പോൾ കുഞ്ഞാറ്റ ഓൾറെഡി കുഞ്ഞാറ്റയുടെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കൊച്ചിനെ വന്ന് കാണണ്ട എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, കുഞ്ഞിനെ കാണേണ്ട സമയത്ത് വന്ന് കണ്ടോളൂ എന്ന് കുഞ്ഞാറ്റ പറയുന്നുണ്ട്. ഇവര് പറയുന്നത് എന്താണ്? കുഞ്ഞാറ്റ കാണിച്ചിട്ടേ ഇല്ല കുഞ്ഞിനെ എന്നാണ്. കുഞ്ഞിനെ കാണിക്കത്തില്ല എന്നല്ല പറഞ്ഞത്, കാണിക്കാം, പക്ഷെ അതിന് കുറച്ച് റീസൺസ് ഉണ്ട്, അത് കേൾക്കാം.
മിക്കുവിനെ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, ഞാൻ അപ്പനെ കാണിക്കുന്നില്ല, ഞാൻ ഭയങ്കര ക്രൂവലാണ്, ഷെയിം ഓഫ് യു kunjatta എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നു, യൂട്യൂബിൽ കമന്റ് ബോക്സിലും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത് ലീഗലി പോകുന്ന കാര്യമായതുകൊണ്ട് ലീഗൽ പ്രൊസീജിയേഴ്സ് വഴി കൊച്ചിന്റെ അപ്പന് കൊച്ചിനെ കാണാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. ഈ ലീഗൽ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിലും ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മിക്കുവിനെ കാണണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് കാണാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന് കാണാനുള്ള അവകാശവും കുഞ്ഞിന്റെ അപ്പന് എന്ന നിലയിൽ ഉണ്ട്. ആരും കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് പൂട്ടി വെച്ചിരിക്കുകയോ അല്ലെങ്കിൽ കാണിക്കാതിരിക്കുകയോ ചെയ്യല്ല. നഴ്സറി വിടാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ ഇപ്പൊ ഞാൻ പറയുവാണ്. അത് അങ്ങനെ ഒരു കാര്യം എടുത്ത് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. അതായത് നഴ്സറിയിൽ കൊച്ചിനെ വിട്ടിട്ടുണ്ടായിരുന്നു. ആ വിട്ട സമയത്ത് വേറൊരാള് പുറത്തുനിന്നുള്ള അപ്പനല്ലാതെ പുറത്തുനിന്നൊരാള് വന്ന് വീഡിയോ കോൾ ചെയ്ത് കൊച്ചിനെ കാണിച്ചു കൊടുത്തു. ഇൻ കേസ് ആ പുറത്തുനിന്ന് വന്ന ആള് എന്തെങ്കിലും മിഠായി കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, കൊച്ചത് മേടിക്കും, കൊച്ചത് കഴിക്കും. ഇൻ കേസ് കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇൻ കേസ് സംഭവിച്ചു എന്നല്ല, സംഭവിച്ചാൽ ആരുത്തരവാദിത്തം പറയും? ആരുടെ കയ്യിൽ, ആരാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്റെ വീട്ടുകാരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്റെ മമ്മിയും പപ്പയും എന്റെ അനിയനുമാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആർക്കാണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മിക്കുവിനെ വേണം. അതായത് എനിക്ക് എന്റെ മിക്കുവിനെ വേണം. മിക്കുവിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. അവനൊരു ജീവിതം, അവന് നാണക്കേടുണ്ടാക്കിയ ഒരു ജീവിതം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ഞാൻ മുന്നോട്ട് ജീവിച്ചത്. ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോകും.
വീഡിയോ കാണുന്ന ബുദ്ധിയും ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവും കുഞ്ഞാറ്റ പറഞ്ഞതിലാണ് ന്യായമുള്ളത്. കാര്യം ഒരമ്മ നോക്കുന്നത് കുഞ്ഞിന്റെ സേഫ്റ്റി മാത്രമാണ് എപ്പോഴും. കാര്യം ഒരു വേറൊരാൾ വന്നിട്ട് കുഞ്ഞിനൊരു മിഠായി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞാണത് വാങ്ങിച്ച് കഴിക്കും. അത് അച്ഛന്റെ ഫ്രണ്ടാണോ അല്ലെങ്കിൽ വേറൊരാളാണോ എന്നൊന്നും ആ കുഞ്ഞ് നോക്കത്തില്ല. ഒരു സമയത്ത് അംഗനവാടിയിൽ അച്ഛന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ടൊരാൾ വന്നു, അതൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു കേസാണ്, അവരത് സമ്മതിച്ചു എന്ന് വെച്ചു. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ വേറെ ആരെങ്കിലും വന്ന് കുഞ്ഞിന്റെ അച്ഛന്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് അംഗനവാടി ടീച്ചർ വിചാരിക്കും നേരത്തെ വന്നതല്ലേ അതുപോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് വേറെ വല്ലതും കുഞ്ഞിന് വല്ലതും പറ്റിപ്പോയി കഴിഞ്ഞാൽ ആരുടെ തലയ്ക്ക് വരും? കുഞ്ഞാറ്റയുടെ തലയ്ക്ക് വരും. അത് ചിന്തിക്കാനുള്ള ബോധം ഈ അച്ഛനെന്ന് പറയുന്നവനില്ല. ഓക്കെ, അയാൾക്ക് വേറെ എന്തൊക്കെയാണ് അയാളുടെ ചിന്ത. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മറ്റേതോ പേഴ്സണൽ ഗ്രഡ്ജും സൈക്കോതരവും ഒക്കെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് കുഞ്ഞാറ്റയുടെ അച്ഛ ഇച്ചായൻ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് ഇത് കഴിഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ കിടന്ന് വേറെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതായത് ആ വീഡിയോയുടെ ഒരു ഫുൾ ലെങ്ത്തിലും പുള്ളി ഇത് തന്നെ പറയുന്നത്. കുഞ്ഞിനെ പിടിച്ചു വെച്ചേക്കുവാണ്, കുഞ്ഞിനെ ഞങ്ങൾക്ക് കാണിക്കുന്നില്ല, കുഞ്ഞിനെ അവളെ വിദ്യാഭ്യാസം പോലും മുടക്കി വെച്ചേക്കുവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. സി, ആരെ കാണിക്കാനാണ് ഈ പ്രഹസനം മാൻ? നിങ്ങൾ ഓൾറെഡി നിങ്ങൾ എന്താണെന്നുള്ളത് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു. പിന്നെയും ഉളുപ്പില്ലാതെ വന്നിരുന്ന് വീണ്ടും ഇങ്ങനെ ഇരുന്ന് മെഴുകുവാണ്.
എനിക്ക് ഒരു ഇതുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുണ്ട്. അത് കാരണം ഇപ്പൊ ഞാൻ അവിടെ ചെല്ലുവാണ്, ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ അവിടെ ചെല്ലുവാണ്, എൻ്റെ മകൻ അവിടെ ഉണ്ടെന്നുള്ള ഇത് മാത്രം, അല്ലെ അവർ പറയുന്ന സ്ഥലത്തായിക്കോട്ടെ, അവർ പറയുന്ന ഇടം എന്തായിക്കോട്ടെ, ഞാൻ എന്ത് വിശ്വസിച്ച് ഞാൻ ചെല്ലും? നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും എൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്, എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പലതും ഞാനൊന്നും അതിനെക്കുറിച്ചൊന്നും പറയാൻ ആളല്ല. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ അത്രയും ഒരു മനസാക്ഷിയോ അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയോ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പം എങ്ങനെ ഞാൻ വിശ്വസിക്കും? എനിക്ക് എന്ത് ഉറപ്പുള്ള, എനിക്ക് എപ്പോഴും പോകുമ്പോഴും പോലീസുകാരെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് പോകാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒട്ടും പറ്റില്ല. അവർ പറയുന്നിടത്ത് ചെന്ന് എൻ്റെ കൊച്ചിനെ കണ്ടോട്ടെ എന്ന് ചോദിച്ചാൽ എനിക്ക് കാണാൻ ഒട്ടും പറ്റില്ല. അത് എൻ്റെ ഇത് അങ്ങനെയാണ്, എനിക്ക് ഒട്ടും പറ്റില്ല. എനിക്ക് ഒരുപാട് ഞാൻ താഴ്ന്നിട്ടുണ്ട്, ഒരുപാട് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, കാല് പിടിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്ക്
ഇപ്പൊ ഇയാൾ പറയുന്നത് കുഞ്ഞാറ്റയുടെ വീട്ടിൽ പോയി കുഞ്ഞിനെ കാണാത്തത് കുഞ്ഞാറ്റയുടെ വീട്ടുകാർ ഗുണ്ടകളാണ്, അവരെന്നെ വല്ലതും ചെയ്യുമെന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നത്. സി, പക്കാ മാനിപ്പുലേഷൻ ആണ്. ഇയാളുടെ ഭാഗം ജയിക്കാൻ വേണ്ടി അയാൾ എന്ത് വൃത്തികേടും കാണിക്കും. അതാണ് ഇയാൾ ഈ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നത്. ഓക്കെ, ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ കോടതിയും വക്കീലും ഇതൊക്കെ ഉണ്ടല്ലോ. ഇവർ ഇതിലൂടെ പ്രൊസീജിയേഴ്സിലൂടെ കടന്നു പോകുന്നതല്ലേ. കോടതിയിൽ നിന്ന് നമുക്കൊരു പേപ്പർ കിട്ടുമല്ലോ. ആ പേപ്പറും കൊണ്ട് പോയി കഴിഞ്ഞാൽ ആർക്ക് തടയാൻ പറ്റും? തൻ്റെ കുഞ്ഞല്ലേ. സുഖമായിട്ട് കൊച്ചിനെ കാണാൻ പറ്റും. പോലീസ് എന്താ ഈ ഒരു പേപ്പർ ഉണ്ടെങ്കിൽ പോലീസുകാർ പ്രൊട്ടക്ഷൻ വരും. നിങ്ങൾക്ക് അവിടെ നിന്ന് കുഞ്ഞിനെ കണ്ട് കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചു പോരാം. അതൊന്നും പറ്റത്തില്ല. എനിക്ക് വീഡിയോ ഇടണം, കണ്ടന്റ് ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം. ആ ഒരു മൈൻഡ് സെറ്റാണ് ഈ പുള്ളിക്കെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പുള്ളി മറ്റേ ഒരുമാതിരി സൈക്കോ ആണെന്ന് ഞാൻ പറയാൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇതിന് മുമ്പ് കുഞ്ഞാറ്റ മറ്റേ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ട സമയത്ത് പുള്ളി മറ്റേ അലറി കരഞ്ഞോണ്ട് ഒരു കാറിനകത്തിരുന്നോണ്ട് വന്നിട്ട് ഞാൻ എന്താ അച്ഛൻ പട്ടത്തിൽ പഠിക്കാൻ പോയി, മറ്റേതാണ് മറിച്ചാണ്, ഒരു പെണ്ണ്, ഈ പെണ്ണ് കാരണമാണ് ഞാൻ അതിൽ നിന്ന് ഇറങ്ങി വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബന്ധമില്ല, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് വന്ന്. അന്ന് ആൾക്കാർ പിടിച്ച് നല്ല പൊങ്കാലയിട്ട് ഏറി കയറ്റി വിട്ടപ്പോൾ അത് മുക്കിയിട്ട് പിന്നെ വീണ്ടും ഒരു നല്ല രീതിക്ക് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ആയിട്ട് വന്നു. ഇയാൾ പറയുന്ന പലതും നമുക്ക് മനസ്സിലാവില്ല. മനസ്സിലായോ? ഇയാൾ പറയുന്നത് എന്താണ് എന്ന് നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാലും ഒരു 100 സാധനം റിപ്പീറ്റേഷൻ വരും. ഇതിനകത്ത് എന്താണ് ഇയാൾ ഉദ്ദേശിച്ചത് നമുക്ക് ഒട്ടും മനസ്സിലാവത്തില്ല. ബാക്കി കേൾക്കാം.
ഉള്ള നിലയിൽ ഒരു മണിക്കൂറെങ്കിലും, മാസത്തിലല്ല ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും അവൻ്റെ അടുത്തൊന്ന് സംസാരിക്കാനും അവനെ ഒന്ന് ചേർത്ത് നിർത്താനും ആരുടെ അനുവാദം ഇല്ലാണ്ട്, ആരുടെ ഇതില്ലാണ്ട് അവന്റെ അപ്പൻ എന്നുള്ള റൈറ്റ്സിൽ എനിക്ക് കിട്ടണം. അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതാണ് എൻ്റെ ആവശ്യവും, അത് മാത്രമാണ് എൻ്റെ ആവശ്യം. പക്ഷെ
സി, ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് വന്നിരുന്നിട്ട് എനിക്ക് ഒരു മണിക്കൂറെങ്കിലും എൻ്റെ കുഞ്ഞിനെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കാണണം എന്നൊക്കെ പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നേരെ കോടതിയിൽ പോവാ. കോടതിയിൽ പോയിട്ട് നിങ്ങളുടെ വക്കീലിൻ്റെ അടുത്ത് പറയാം, അവരതിന് വേണ്ട മൂവ്സ് ചെയ്യും. അപ്പോൾ അവിടുന്ന് ഒരു പേപ്പർ കിട്ടും, അതും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോവാ. പോലീസുകാർ നിങ്ങളെ കൊണ്ട് കൊച്ചിനെ കാണിക്കും. അതല്ലാതെ ഇവിടെ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ക്യാമറ തുറന്ന് വെച്ച് എൻ്റെ കൊച്ചിനെ കാണിക്കുന്നില്ല ഗൈസ് എന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് എന്താണല്ലോ കാര്യം? നിങ്ങൾക്ക് നിങ്ങളുടെ കൊച്ചിനെ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. ഓക്കെ, ഇത് കേസാണ്, കോടതിയുടെ ഇതിൽ പോകുന്ന ലീഗലായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അവിടെ പോയി ഡീൽ ചെയ്യുക. വെറുതെ വന്ന് ഇവിടെ പബ്ലിക്കായിട്ട് ഇട്ടിട്ട് വെറുതെ നാറുന്നത് എന്തിനാണ്?
സി, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ പറയുന്നതാണ് നമ്മുടെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ? കാര്യം എന്താ, ഞങ്ങൾക്ക് കണ്ടന്റ് കിട്ടും, നിങ്ങൾക്ക് എന്ത് കിട്ടും? അറ്റ് the end നിങ്ങൾക്ക് ചീത്തപ്പേരും തെറിവിളിയും മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഓൾറെഡി എക്സ്പോസ്ഡ് ആയി, നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ നാറുന്ന രീതിക്ക് നിങ്ങളുടെ പല തെണ്ടിത്തരങ്ങളും വെളിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മായ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രാമയും കൊണ്ട് വരുന്നത്. ഇയാൾ ഈ ക്യാമറ ഓണാക്കുമ്പോൾ മാത്രമേ ഇയാൾക്ക് കുഞ്ഞിൻ്റെ അടുത്ത് സ്നേഹമുള്ളൂ. അല്ലാത്തപ്പോഴത്തേക്ക് ഇയാൾ വെറും, ബാക്കി ഞാൻ പറയുന്നില്ല, പൂരിപ്പിച്ചെടുത്തോ. ഓക്കെ, അതാണ് ഈ അമൽ എന്ന് പറയുന്ന വ്യക്തി. എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. കുഞ്ഞാറ്റ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടെന്ന് കുഞ്ഞാറ്റയുടെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം. കാര്യം ഈ പെൺകുട്ടി ഇവനെ ന്യായീകരിക്കാൻ വേണ്ടി എന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും ആ ഒരു വ്ളോഗിൽ. അത് റെഗുലറായിട്ട് കാണുന്ന ഒരാൾക്കറിയാം ആ പെണ്ണ് ഇന്ന് എങ്ങനെയാണ് ഹാപ്പി ആയിട്ട് നിൽക്കുന്നതെന്നും അന്നത്തെ കുഞ്ഞാറ്റയും ഇന്നത്തെ കുഞ്ഞാറ്റയും തമ്മിലുള്ള ഡിഫറൻസ് കാണുമ്പോഴേ അറിയാം അന്ന് ഈ പെൺകുട്ടിയുടെ ലൈഫ് ഇയാൾ എത്രത്തോളം നശിപ്പിച്ചിട്ടുണ്ടെന്ന്. ഓക്കെ, അത്തരത്തിൽ സ്വന്തമായിട്ട് ഒരു ജോലിക്കും കൂലിക്കും പോവാതെ ഭാര്യയുടെ ചെലവിൽ ഇത്രയും നാൾ സൂചി ജീവിച്ച് പെട്ടെന്നൊരു ദിവസം അതില്ലാതായി. അതില്ലാതായതിൻ്റെ ഫ്രസ്ട്രേഷനും ഇനി എങ്ങനെ ജീവിക്കും, പൈസ ഉണ്ടാക്കി തരാൻ അവളില്ലല്ലോ, ഇനി ഞാൻ പണിക്ക് പോകണമല്ലോ എന്നുള്ള ഇതിലാണ് ചാനൽ തുടങ്ങിയത്. ചാനലിലാണ് വലിയ റീച്ചില്ല. അപ്പോഴത്തേക്കുമാണ് കുഞ്ഞാറ്റനെ തോണ്ടി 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 കുഞ്ഞാറ്റ എന്തെങ്കിലും തിരിച്ചിടുമ്പോഴത്തേക്കും അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും വന്ന് ഇയാളെ വീഡിയോ കാണും, അങ്ങനെ റീച്ച് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ പുള്ളി വന്നിരുത്തി ഇമ്മാതിരി കള്ള സ്നേഹം ഒഴുക്കുന്നത്. നിങ്ങൾ ഇനിയും ഇങ്ങനെയുള്ള കണ്ടന്റ് കൊണ്ടുവരിക, ഞങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആണ്, ഞങ്ങൾക്ക് ഇതേപോലുള്ള കാര്യങ്ങൾ അപ്പോഴേ റിയാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ലൈഫ് പബ്ലിക് ആക്കി കഴിയുമ്പോഴത്തേക്കും പൊതുവേ നമ്മളുടെ വ്യൂവേഴ്സ് വന്നിട്ട് അതിലഭിപ്രായം പറയും. അത് നെഗറ്റീവ് ആകാം, പോസിറ്റീവ് ആകാം, നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ വരെ അവർ പറയും. നമ്മൾ വിചാരിക്കത്തില്ല അവർ ഇത്തരത്തിൽ നമ്മളുടെ കാര്യങ്ങളിലേക്ക് നോണ്ടി കയറുന്നുണ്ടെന്ന്. ഓക്കെ, ഒന്നെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രൈവറ്റ് ആയിട്ട് വെക്കുക, പബ്ലിക് ആക്കേണ്ട കാര്യങ്ങൾ മാത്രം പബ്ലിക് ആക്കുക. എന്നിട്ട് പ്രൈവറ്റ് ആക്കേണ്ട കാര്യങ്ങളും പബ്ലിക് ആക്കിയിട്ട് അതിൽ കോൺസിക്വൻസ് ഉണ്ടായാലും ഞാൻ നേരിട്ടോളാം എന്നുള്ളവർ പബ്ലിക് ആക്കിക്കോ. ഓക്കെ, അപ്പം എന്തായാലും ഈ വീഡിയോയിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചാൽ താഴത്തെ കമൻറ്റ് സെക്ഷനിൽ പറയാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.